ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് ഡേ വീഡിയോ ആണ് കേട്ടോ. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാറുണ്ട്, തൂക്കാറുണ്ട്, തുടയ്ക്കാറുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ മാസത്തിലൊരു തവണ ഞാനൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ കിച്ചണിലെ അവസ്ഥ അറിയാലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓടിപ്പോയി കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി അടുപ്പിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ഗ്യാസ് സ്റ്റൗ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ ആയിട്ടുണ്ട്. എന്നിട്ടത് മാറ്റാത്തത്. നാല് ബർണറുണ്ട്. നാല് ബർണർ നന്നായിട്ട് കത്തുകയും ചെയ്യും. എനിക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികൾ കറികളൊക്കെ വയ്ക്കാനും പറ്റും കേട്ടോ. അതുകൊണ്ടാണ് മാറ്റാത്തത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് വൃത്തിയില്ലാതെ സൂക്ഷിക്കുന്നതാണെന്ന്. ഇത്രയും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട് കേട്ടോ ഗ്യാസ്. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞാൻ കിടന്ന തുണികളൊക്കെ കൊണ്ട് മേളിൽ വിരിച്ചു. എന്നിട്ട് പാപ്പുവിൻ്റെ അടുത്ത് പാപ്പുവിൻ്റെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പൊടിയടിക്കാമല്ലോ. അപ്പം അത് പാപ്പു ചെയ്തോളും. പാപ്പുവിൻ്റെ സ്റ്റഡി ടേബിൾ പാപ്പു തന്നെ വൃത്തിയാക്കിക്കോളും കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ബാക്കി അവിടെ ഇരുന്ന കുഞ്ഞു കുഞ്ഞു പൊടിപടലങ്ങളൊക്കെ തുടച്ച് കളഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ തൂക്കാനായിട്ട് തുടങ്ങി. നമ്മുടെ വീടിൻ്റെ വരാന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടച്ച് കെട്ടിയതല്ല. ഇപ്പം നാല് സൈഡിൽ നിന്നും കാറ്റടിക്കുമ്പോൾ മരങ്ങളിലെ നമ്മുടെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ വരാന്തയിൽ വീഴാറുണ്ട് കേട്ടോ. അപ്പം അത് തൂത്തില്ലെങ്കിൽ, രണ്ട് നേരം അറ്റ്ലീസ്റ്റ് തൂത്തില്ലെങ്കിൽ പിന്നെ തൂക്കാത്ത വീട് പോലെ ഇരിക്കും കേട്ടോ. അതൊരു ഒരു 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 മൈനസാണ് നമ്മുടെ വീട്ടിൽ. പക്ഷേ കാറ്റും വെളിച്ചമൊക്കെ കയറാൻ നല്ല കുറച്ച് നേരം വരാന്തയിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിരിക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അപ്പം എന്നിട്ട് എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവ്സും ഉണ്ടല്ലോ. അപ്പം അങ്ങനെയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ തുടയ്ക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ വരാന്തയും റൂമും എല്ലായിടവും ഒന്ന് നന്നായിട്ട് തുടയ്ക്കണം. ഇതൊക്കെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദിവസം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സമയമെടുത്ത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓടിപ്പോയൊരു കുളി പാസ്സാക്കി കേട്ടോ. ബാക്കി കാര്യങ്ങളെല്ലാം കുളി കഴിഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. അങ്ങനെ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ പിന്നെ കർട്ടനൊക്കെ മാറ്റിയിട്ടു കേട്ടോ. പഴയ കർട്ടനൊക്കെ അലക്കാനിട്ടു. പിന്നെ പുതിയ ബെഡ്ഷീറ്റ് എടു പുതിയതല്ല, അലക്കി വെച്ചിരിക്കുന്ന ബെഡ്ഷീറ്റ് ബെഡൊക്കെ ഒന്ന് വിരിച്ചിടണമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ തുടച്ച് കഴിഞ്ഞപ്പോൾ വീട് അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ദിവസം നല്ലൊരു ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോൾ. രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെയൊക്കെ ആവും, എന്നാലും ഒരു സന്തോഷം കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് കരുതി ബെഡൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പിന്നെ ഞാൻ പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടോ അലക്കി മടക്കി വെച്ചിരുന്നതാണ്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ബെഡ്ഷീറ്റ് എല്ലാം ചേഞ്ച് ചെയ്യാറുണ്ട്. അത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം ബെഡ്ഷീറ്റ് മാറ്റും, ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. ഞാൻ വിചാരിക്കും കേട്ടോ, ഈ തീരുമ്പോൾ തീരുമ്പോൾ നമ്മളിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് ഒരിടത്ത് ഇരിക്കാനേ തോന്നത്തില്ല കേട്ടോ. പണ്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നാൽ മതിയായിരുന്നു, വേറെ പണി ബാക്കിയെല്ലാം അമ്മ ചെയ്യുമല്ലോ. ഇതിപ്പോൾ അങ്ങനെയൊന്നുമല്ല, തീരുമ്പോൾ തീരുമ്പോൾ നമ്മൾ തന്നെ പണി ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ തോന്നും നമ്മൾ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമാണോ എന്നുള്ളത്. ആ എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അങ്ങനെ പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു.
നമ്മുടെ തലയണ ഇറക്കിയിട്ട് ബെഡെല്ലാം സെറ്റാക്കി ഇട്ടിട്ട് ഇനി കിടന്നാൽ മാത്രം മതി. അപ്പോഴേക്കും നല്ല വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ട് ഞാൻ ഓടിപ്പോയി ഒരു കട്ടനും ബിസ്ക്കറ്റും കഴിക്കാമെന്ന് വിചാരിച്ച് ഓടിപ്പോയി കട്ടൻ ഇട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ബിസ്ക്കറ്റൊന്നും ഞാൻ കഴിക്കത്തില്ല. അങ്ങനെ പിന്നെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റും കട്ടനും കൂടെ അങ്ങനെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ, ആസ്വദിച്ച്. മൊത്തത്തിൽ ഇന്ന് ഫുള്ള് പണിയായിരുന്നു കേട്ടോ. അങ്ങനെ പണി ചെയ്ത് ഊപ്പാട് വന്നിരിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.